ഇത് എന്താണ് രാജ്യത്തിൻ്റെ അവസ്ഥ? നമ്മുടെ ഫിസ്ക്കൽ ഫെഡറലിസത്തിന് മേലുള്ള നഗ്നമായ കടന്നാക്രമണമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, രാജ്യത്താകെയുള്ള ചിലവ്, ചിലവിൻ്റെ മഹാഭൂരിപക്ഷവും സംസ്ഥാനങ്ങളുടെ തലയിലാണ്, വരുമാനം കൂടുതലും അപ്പുറത്താണ്. അപ്പോൾ ഇതിനെ മറികടക്കുന്നതിന് വേണ്ടി ഇവർ ഇപ്പോൾ ചെയ്തിരിക്കുന്ന പണി എന്താ? പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം എന്നുള്ള വിഹിതം നികുതി വരുമാനത്തിൽ മാത്രം നിജപ്പെടുത്തുകയും നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. സെസ്, സർചാർജ്, അപ്പോൾ അത് സ്റ്റേറ്റിന് കൊടുക്കണ്ട. അതിനൊരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് നോക്കൂ. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് സാമ്പത്തിക വർഷം രാജ്യത്തെ സെസ് സർചാർജ്, അതിൽ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ വരുമാനം എന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുമ്പോൾ അത് പതിനേഴ് ശതമാനത്തിന് മുകളിലാണ്. അപ്പോൾ നികുതി വർദ്ധിപ്പിക്കില്ല, പകരം നികുതി വർദ്ധിപ്പിച്ചാൽ സ്റ്റേറ്റിന് കൊടുക്കണം. ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ അംഗീകരിച്ചാണ് നാൽപ്പത്തിരണ്ട് ശതമാനം കൊടുക്കണം. അതുകൊണ്ട് നികുതി വർദ്ധിപ്പിക്കാതെ നികുതി വർദ്ധിപ്പിക്കുന്നതിന് പകരം സർചാർജും സെസ്സും വർദ്ധിപ്പിക്കും. ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്, ജനങ്ങളുടെ ജീവിത ചെലവ് ഉയർത്തുകയാണ്. ആ പണം മുഴുവൻ കേന്ദ്രം സമാഹരിക്കുകയാണ്, സ്റ്റേറ്റിന് ലഭിക്കുന്നില്ല. ഇത് രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വങ്ങൾക്ക്, ഫിസ്ക്കൽ ഫെഡറലിസത്തെ തകർക്കുന്നതാണ്, സംസ്ഥാനങ്ങളുടെ ധനസ്ഥിതിയാകെ അട്ടിമറിക്കുന്നതാണ്. ഇന്ത്യൻ യൂണിയൻ എന്ന ആശയത്തിന് തന്നെ കടക്കൽ കത്തിവെക്കലാണ് ഈ Narendra Modi ഗവൺമെൻറ് ചെയ്യുന്നത്. വരുമാനം കേന്ദ്ര സർക്കാരിൽ കുന്നുകൂടുകയാണ്, എന്നാൽ സ്റ്റേറ്റുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ സംസ്ഥാനങ്ങൾ തനതായി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളും സംസ്ഥാനങ്ങൾ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളും വെൽഫെയർ ആക്ടിവിറ്റീസും നിലച്ചു പോകും. എങ്ങനെ മുമ്പോട്ട് പോകും? അപ്പോൾ ജനങ്ങൾ പെട്ടെന്ന് സംസ്ഥാന സർക്കാരിനെതിരെ തിരിയും. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ചെയ്യുകയാണ്. ഇപ്പോൾ GST നടപ്പിലാക്കിയതോടുകൂടി സംസ്ഥാനങ്ങളുടെ നികുതി പിരിക്കാനുള്ള അധികാരത്തിൻ്റെ അൻപത്തിരണ്ട് ശതമാനം കേന്ദ്രത്തിൽ സറണ്ടർ ചെയ്ത് കഴിഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ആ പദ്ധതികളുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായി നേരത്തെ തന്നെ ചർച്ച ചെയ്താണ്. ഞാൻ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി പറയാണ്, എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ധനകാര്യ കമ്മീഷനിൽ ഇടപെടുന്നു, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യത്തിന് നേതൃത്വം കൊടുക്കുന്നു. വളരെ വ്യക്തമായി ഇപ്പോൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഒരിക്കൽ കൂടി പറയുന്നു എന്ന് കരുതിയാൽ മതി. ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന കാര്യം എന്താ? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ N H M N H എമ്മിൻ്റെ ഭാഗമായി, നമ്മുടെ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട ഇരുന്നൂറ്റി എഴുപതോളം കോടി രൂപ, അതിലേറെ രൂപ നമുക്ക് തരുന്നില്ല, ഇതുവരെ തന്നിട്ടില്ല. കേരളത്തോട് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താ? കേരളത്തോടല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്താ? നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ആദ്യം പറഞ്ഞു അതിൻ്റെ ബോർഡ്, അവരുടെ കൂടി വരുന്ന ബോർഡ് വെക്കണം. നമ്മളെല്ലായിടത്തും ബോർഡ് വെച്ചു. നമ്മൾ ഗതികേട് ആലോചിക്കണം, എല്ലായിടത്തും ബോർഡ് വെച്ചു. പിന്നെ പറയുകയാണ്, അതും കടന്നു പറയുകയാണ്, നമ്മുടെ മുഴുവൻ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുഴുവൻ ഈ ആശുപത്രികളുടെയും പേര് മാറ്റണം. ആളുകളുടെ മനസ്സിൽ പതിഞ്ഞ പേരല്ലേ, പുതിയൊരു പേര്, ഒരു ഹിന്ദി വരുന്ന സ്പർശം വരുന്നൊരു പേര്. അതും കടന്നിട്ടിപ്പോൾ പറയുന്നത് എന്തെന്നറിയോ? മുഴുവൻ ആശുപത്രികളുടെയും നിറം കാവിയാക്കണം, ഇല്ലെങ്കിൽ പണം തരില്ലെന്നാണ്. നമ്മുടെ സംസ്ഥാനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരേ ഒരു സ്റ്റേറ്റിൽ മാത്രമാണ് വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ കോൺഗ്രസ് ഭരിക്കുന്നതോ ബി ജെ പി ഭരിക്കുന്നതോ കോൺഗ്രസും ബി ജെ പിയും അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടി ഭരിക്കുന്നതോ ആയ ഒരു സ്റ്റേറ്റിലും ഹൗസിംഗ് സ്കീമുകളുണ്ട്. പക്ഷെ വീടില്ലാത്ത മുഴുവൻ പേരെയും കണ്ടെത്തി വീടിൻ്റെ ഉടമകളാക്കുന്ന ലൈഫിന് സമാനമായൊരു പ്രൊജക്റ്റ് വേറെ എവിടെയില്ല. അത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ്, വേറൊരു സ്റ്റേറ്റിലുമില്ല. അതിൽ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ വിഹിതമുണ്ട്. അതിൽ ഗ്രാമപഞ്ചായത്തിൽ അവർ തരുന്നത്, ഗ്രാമീണ ഗ്രാമീണ മേഖലയിൽ പഞ്ചായത്ത് മേഖലയിൽ അവർ തരുന്നത് സംസ്ഥാനം മൂന്ന് മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് പൂജ്യം മൂന്നേകാൽ ലക്ഷത്തോളം രൂപ സർക്കാർ ചെലവാക്കുന്നു, മൂന്ന് പോയിൻറ്റ് ഇരുപത്. സെൻട്രൽ ഗവൺമെൻറ് വെറും എഴുപത്തിരണ്ടായിരം രൂപയാണ് തരുന്നത്, വെറും എഴുപത്തിരണ്ടായിരം രൂപ. ആകെ നാല് പോയിൻറ്റ് ഒൻപത് ലക്ഷം. അത് അർബൻ മേഖലയിലേക്ക് വരുമ്പോൾ സ്റ്റേറ്റും സ്റ്റേറ്റ് ചെയ്യുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയാണ്, യൂണിയൻ ഗവൺമെൻറ് തരുന്നത് ഒന്നര ലക്ഷം രൂപ, മൊത്തം നാല് ലക്ഷം രൂപ. ഈ തരുന്ന പണത്തിന് ഈ വീടുകളുടെ ഫ്രണ്ടിൽ ചാപ്പ കുത്തണമെന്നാണ്. കൂടുതൽ പണം മുടക്കുന്ന നമ്മൾ മലയാളിയുടെ അഭിമാനമാണല്ലോ. എനിക്ക് സൗജന്യം കിട്ടിയതാണ് ഈ വീട്. അത് ആ ആ വീട്ടിൽ താമസിക്കുന്നവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് സ്വാധീനിക്കുക? രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാമത്തെ ക്യാബിനറ്റിൻ്റെ ഒന്നാമത്തെ തീരുമാനം അതിദരിദ്രരില്ലാത്ത കേരളം, എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷനാണ്. എന്താ ഇതിലൂടെയെല്ലാം വീടില്ലാത്തവർക്ക് വീട്, അതിദാരിദ്ര്യം തുടച്ചു നീക്കുക, ഈ ക്ഷേമ പെൻഷനുകൾ, ഇതെല്ലാം ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നത് എങ്ങനെയാണ്? ഹാപ്പിനെസ് സ്കോർ വർദ്ധിപ്പിക്കുക, അവരുടെ അഭിമാനബോധം വർദ്ധിപ്പിക്കുക, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, ഇതല്ലേ ഉദ്ദേശിക്കുന്നത്? ആരുടെ മുമ്പിൽ പോയി മരുന്നിന് കൈനീട്ടാതിരിക്കുക, അതല്ലേ പെൻഷൻ്റെ അടിസ്ഥാന നിലപാട്? അവനോട് ഞങ്ങൾ ഇന്ന് വരെ ഇന്ന് വരെ ലക്ഷക്കണക്കിന് പേർ വീടിൻ്റെ ഉടമകളായി, ഫ്ലാറ്റുകളുടെ ഉടമയായി. ഏതെങ്കിലും ഫ്ലാറ്റിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുമ്പിൽ ഞങ്ങൾ ചാപ്പ കുത്തിയിട്ടില്ല. ഇപ്പം കേന്ദ്ര സർക്കാർ പറയുന്നത് എല്ലായിടത്തും ചാപ്പ കുത്തണം, ഇല്ലെങ്കിൽ പൈസ തരില്ലെന്നാണ്. ഉപാധികൾ വെച്ച് കട്ട് ചെയ്യാൻ കഴിയില്ല.
നമുക്ക് അർഹതപ്പെട്ട വിഹിതം സ്റ്റേറ്റുകൾക്ക് ലഭിക്കേണ്ടതാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ ഫിസ്ക്കൽ ഫെഡറലിസത്തെ വലിയ തോതിൽ ഭരണഘടനാ തത്വങ്ങളെ കുഴിച്ചുമൂടുകയാണ് Narendra Modi സർക്കാർ എന്ന് വ്യക്തമാണ്. അതിനെതിരായി വലിയ നിയമയുദ്ധത്തിലേക്ക്, രാഷ്ട്രീയ യുദ്ധത്തിലേക്ക് വിവിധ സംസ്ഥാനങ്ങൾ കടന്നു വരുന്നു. അതിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ ഫിസ്ക്കൽ ഫെഡറലിസം സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മാതൃകയാകുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം ഈ ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അത് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്.